യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ആ, ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
യു ഡി എഫിൻ്റെ എല്ലാ ഘടകകക്ഷികളും കൂടിയാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളത്.
ലീഗിന്റെ അസാന്നിധ്യമുണ്ടോ?
കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇന്ന് ഈ പ്രതിഷേധ സംഗമം നടക്കുകയാണ്.
ലീഗിന്റെ അസാന്നിധ്യം ശ്രദ്ധേയമാണ്.
ലീഗിൻ്റെ
അസാന്നിധ്യം ശ്രദ്ധേയമാണ്.
ലീഗിൻ്റെ അസാന്നിധ്യം അത് എന്താണെന്നറിയില്ല, അവർ വരുമെന്നാണ് പറഞ്ഞിരുന്നത്.
വിളിച്ചിരുന്നു? ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച എന്തെങ്കിലും നടന്നോ? വിളി ആ, ഈ സമരവുമായി ബന്ധപ്പെട്ട കൂടിയാലോചന ആലോചനകൾ നടന്നോ? അന്ത് അതിൽ പങ്കെടുത്തോ? അത്തരം ആശയവിനിമയങ്ങൾ ഘടകകക്ഷികളുമായിട്ട് നടന്നിട്ടുണ്ടോ?
സമരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനതല യു ഡി എഫ് നേതാക്കന്മാരാണ് ഇത് സംബന്ധിച്ചുള്ള ചർച്ച നടത്തിയിട്ടുള്ളത്, തീരുമാനമെടുത്തിട്ടുള്ളത്. പതിനാല് ജില്ലകളിലും ഇന്ന് ഈ പ്രതിഷേധ സംഗമം നടക്കുകയാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ഘടകകക്ഷികൾ വിട്ടുനിൽക്കുമോ എന്നുള്ളത് സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചതായിട്ട് എനിക്കറിയില്ല.
ഈ സംസ്ഥാന നേതൃത്വമുള്ള നേതാക്കളൊന്ന് ചർച്ച നടത്തിയിട്ടും അവർ തയ്യാറാകാത്തതിന്റെ സാഹചര്യം ഉണ്ടായില്ലേ?
അത് അവരോട് ചോദിച്ചാലേ അറിയാവുള്ളൂ. നമുക്കതിനെക്കുറിച്ചുള്ള മറ്റു ധാരണയൊന്നുമില്ല.
തൊടുപുഴയിലെ ലീഗ് കോൺഗ്രസ് തർക്കം അത് പരിഹരിക്കാൻ മൂന്നംഗ സമിതി ഉണ്ടായിരുന്നു.
അതായത് നിലവിൽ
അവർ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ ലീഗിന്റെ ഒരു അസാന്നിധ്യം കാണുന്നുണ്ട്.
അവർക്ക് മറ്റെന്തെങ്കിലും അസൗകര്യം ഉണ്ടതായിരിക്കും.
കോൺഗ്രസ് ഈ അന്ന് പറഞ്ഞിരുന്നു ലീഗുമായിട്ട് കോൺഗ്രസിന് വിഷയം ഉണ്ടായിരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ പ്രതിഷേധം അവസാനിച്ചോ? കോൺഗ്രസിന് ഇപ്പൊ വിഷയം ഇല്ലാന്നാണോ?
കോൺഗ്രസിന്
ഇപ്പൊ വിഷയമൊന്നും ഇല്ലാന്നാണോ?
കോൺ അല്ല, മൂന്നംഗ സമിതി വെച്ചിരുന്നു. ചില തർക്കങ്ങളുണ്ടായപ്പോൾ നിങ്ങൾക്ക് അറിവുള്ളതാണല്ലോ, മുനിസിപ്പൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരാൾ ചെയർപേഴ്സണായി വരേണ്ട രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കി. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ജയിച്ച ആളുകൾ നേരെ ക്രോസ് ചെയ്ത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തത് തീർച്ചയായും ഒരു യു ഡി എഫ് വിരുദ്ധ നടപടിയായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സമിതി, യു ഡി എഫിൻ്റെ സംസ്ഥാന സമിതി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. അത് Joseph Vazhakkan, Mons Joseph M L A, Muhammad Shah, advocate Muhammad Shah, ഇവർ മൂന്നുപേർ വന്നു ചർച്ച നടത്തി. ചർച്ച നടത്തിയതിന് ശേഷം അത് സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവിൻ്റെ വീട്ടിൽ കൂടി. ആ യോഗത്തിൽ പ്രതിപക്ഷ നേതാവിനെ കൂടാതെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, പി ജെ ജോസഫ് അടക്കമുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അവരെടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു, ഒന്നിച്ച് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണം എന്നതാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത് എന്നാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. കൂടുതലായി മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
അപ്പൊ നിങ്ങളുടെ ഈ ഡി സി സി ജില്ലാ നേതൃത്വത്തിന്റെ കൺസേൺ പരിഗണിച്ചിട്ടുണ്ടോ ഈ ഉപസമിതി?
ജില്ലാ കമ്മിറ്റിയുടെ ഏതിൻ്റെ? കോൺഗ്രസിൻ്റെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ, കോൺഗ്രസിന്റെ. ആ. പക്ഷെ
ഇന്നിപ്പോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ പങ്കെടുത്താൽ തങ്ങൾ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസിന്റെ കൗൺസിലർമാർ ഉൾപ്പെടെ നിലപാടെടുത്തു അറിയുന്നു. ഇന്ന് കൗൺസിലർമാരും വന്നിട്ടുമില്ല പരിപാടിക്ക്.
കോൺഗ്രസിൻ്റെ കൗൺസിലർമാരുണ്ടല്ലോ,
അവരങ്ങനെ ഒരു
കോൺഗ്രസ് കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ വന്നിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ കൗൺസിലർമാരെ മുസ്ലിം ലീഗ് അല്ല നിയന്ത്രിക്കുന്നത്, അത് കോൺഗ്രസ്സാണ്.
ഈ ജില്ലാ നേതൃത്വം അന്നുണ്ടായ പ്രശ്നത്തിൽ ആ പ്രശ്നത്തിൽ എന്ത് പരിഹാരമാണ് ഈ ഉപസമിതി പറയുന്നത്? എന്തായാലും ഭരണം നഷ്ടപ്പെട്ടു, നഗരസഭാ ഭരണം നഷ്ടപ്പെട്ടു. പിന്നെ സഹകരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു സമവായത്തിനായിട്ടുള്ള ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കണമല്ലോ. അത്തരം കാര്യം
മറ്റേ ഡീറ്റെയിൽസിലേക്കൊന്നും പോയിട്ടില്ല. സംസ്ഥാന സമിതി അവർ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർന്നു എന്നാണ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ജോസഫ് വാഴക്കൻ എന്നെ അറിയിച്ചിട്ടുള്ളത്. മറ്റതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല.
നിങ്ങൾക്ക് തീരുമാനത്തിൽ തൃപ്തിയാണോ?
എങ്ങനെ സംസ്ഥാന സമിതിക്ക് ഭാഗമാണല്ലോ ഞങ്ങളെല്ലാം.
ആ ആ തീരുമാനം തൃപ്തിയാണോ?
തൃപ്തിയാണോ അല്ലയോ എന്നുള്ള ചോദ്യം ഉദിക്കുന്നില്ല. സംസ്ഥാന സമിതി തീരുമാനമെടുത്താൽ, കെ പി സി സി തീരുമാനമെടുത്താൽ ഞങ്ങളത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്. മറ്റ് സംഘടനകൾക്കത് ബാധകമാണോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞുകൂടാ.